നമുക്ക് നമ്മളെ വസ്തു പോകുമ്പോൾ വിഷമമുണ്ടാവില്ലേ, പക്ഷെ നിർവാഹമില്ലല്ലോ, കടങ്ങൾ വീടണ്ടേ. അതുകൊണ്ടാണ് അതുകൊണ്ട് എല്ലാവരും കൂപ്പണെടുത്ത് ഞാൻ സഹായിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
നമസ്കാരം. ഒരു ബഷീർക്ക എന്നെ വിളിച്ചിട്ട് ഇവിടെ വന്നു. എന്തിനാ വന്നെന്നെ കാണാനായിട്ട്?
ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടി വന്നതെന്ന് വെച്ചാൽ ഞാനാകെ കടത്തിൽപ്പെട്ട് ജപ്തിൻ്റെ വക്കിലെത്തിയിരിക്കുകയാണ്.
ഉം.
അപ്പം വസ്തു വിൽക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടൊന്നും നടന്നിട്ടില്ല.
ഉം.
അപ്പോൾ നമ്മൾ വീട് കുറേ ശ്രമിച്ചു, കഴിഞ്ഞില്ല. അപ്പോൾ പിന്നെ ഞാൻ തീരുമാനിച്ചു ബാങ്ക് ജപ്തിയായിട്ട് ഇങ്ങനെ നിൽക്കുക, നറുക്കിലൂടെ കൊടുക്കുക എന്നുള്ള ഉദ്ദേശം, കൂപ്പൺ പ്രകാരം.
ഉം.
അപ്പോൾ
നമ്മൾ പണ്ട് അത് ചെയ്ത, നമ്മൾ മുമ്പ് ചെയ്ത വാർത്ത പോലെ അല്ലേ?
ആ മുമ്പ് ചെയ്ത വാർത്ത പോലെ പത്ത് സെൻറ്റ് സ്ഥലം രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്ററിൻ്റെ വീടുണ്ട്.
ഉം.
പിന്നെ അതും പിന്നെ പത്ത് പേർക്ക് അയ്യഞ്ച് സെൻറ്റ് സ്ഥലം, അതിൽ വീട് വെക്കാൻ പറ്റിയ നല്ല സ്ഥലം, വെള്ളം കരണ്ടും ഒക്കെ കിട്ടും.
ഉം. ഉം.
അപ്പോൾ അർഹതപ്പെട്ട ആളുകൾക്ക് നറുക്കിലൂടെ കിട്ടട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന.
ഉം.
പിന്നെ കൂപ്പണിലൂടെ
ചേട്ടൻ ഇപ്പം ആക്ച്വലി എത്ര സ്ഥലമുണ്ട്? എല്ലാം കൂടെ എത്രയുണ്ട്?
എനിക്ക് പിന്നെ എനിക്കും എൻ്റെ വൈഫിനുമായിട്ട് രണ്ട് കോടി രൂപയുടെ മുതലുണ്ട്.
ആ
അതായത് ഒരു നറുക്കിന് ആയിരത്തഞ്ഞൂറ് രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത്.
ആ എന്തൊക്കെയാ ഉള്ള കയ്യിൽ?
അപ്പം നമുക്ക് പിന്നെ
എന്തൊക്കെയാ ഉള്ളത്?
അതിലോ
എന്തൊക്കെയാ ഇപ്പം ഒരു ഒരു ബാധ്യതയില്ലാതെ എന്തൊക്കെയാ കയ്യിലുള്ളത്?
ബാധ്യത തന്നെ രണ്ടും കടത്തിലാണ്, വസ്തു രണ്ടും കടത്തിലാണ്. അപ്പം ജപ്തി ജപ്തിയാണ്.
ജപ്തിയാണോ?
അപ്പം നറുക്കിൽ ഈ കൂപ്പൺ കിട്ടിയിട്ട് വേണം ബാങ്കിലെ കടങ്ങളെല്ലാം വീട്ടിയിട്ട് നറുക്കെടുക്കാൻ. കൂപ്പൺ കിട്ടിയിട്ട് ബാങ്കിലെ കടങ്ങളെല്ലാം വീട്ടുക, വീട്ടിയതിന് ശേഷം ബാധ്യതകളും കടങ്ങളും ക്ലിയറാക്കിയിട്ട് നറുക്കെടുത്തിട്ട് വസ്തു ആ വ്യക്തികൾക്ക് നറുക്കിൽ ആർക്കാ കിട്ടുന്നത് അർഹതപ്പെട്ട ആളുകൾക്ക് അവർക്ക് കൊടുക്കുക.
ആ, അപ്പം അതുകൊണ്ട് ചേട്ടൻ എന്താണ് കിട്ടുന്നത്?
എനിക്കെൻ്റെ എല്ലാ കടങ്ങളും വീടും. അമ്പത്തെട്ട് വയസ്സായി, ഒരു ആൻറ്റി പ്ലസ് കഴിഞ്ഞു, കാല് തെന്നി നരമ്പ് കുടുങ്ങി കിടക്കുകയാണ്.
ആ
എനിക്ക് ഇനി തൊഴിൽ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാ കടങ്ങളും വീട്ടുക, പലിശയിൽ നിന്ന് ഒഴിവാക്കുക. പലിശയിൽ പെട്ടുപോയതാണ് ഞാൻ.
ആ ആ ആരാ പലിശക്കെടുത്തത് അറിയാം?
പലിശയിൽ പെട്ട് ആകെ അല്ല, പലിശ ബാങ്ക് ലോണിൽ എടുത്തിട്ട് ലോൺ എടുത്തിട്ട് തന്നെ ചെയ്ത ബാങ്കിൻ്റെ പലിശ കടം.
എങ്ങനെയാ കടം വന്നത്? എങ്ങനെ?
പിന്നെ നമ്മൾ പിന്നെ വീട് ലോൺ എടുത്തിട്ടാണ് കയറ്റിയത്.
ആ
പിന്നെ ബിസിനസ് ചെയ്തിരുന്നു.
ആ
ബിസിനസ് പരാജയപ്പെട്ട് നിൽക്കുന്ന സമയത്താണ് കൊറോണ വന്നത്.
കൊറോണ വന്നത്.
കൊറോണ വന്ന് പിന്നെ വെള്ളപ്പൊക്കം, കൊറോണ
ചേട്ടാ, ഈ കൊറോണ തകർത്തത് ഒരുപാട് പേരാണ് കേട്ടോ. ഒരുപാട് ഒരുപാട് ആൾക്കാരാണ് കൊറോണ തകർത്തത്.
ആ അത് അങ്ങനെ അത് വന്നു. ചുരുക്കി പറഞ്ഞാൽ പിന്നെ ഞാൻ കുറേ വിൽക്കാൻ ശ്രമിച്ചു, അതും നടന്നില്ല. അങ്ങനെ നാല് നാലഞ്ച് വർഷത്തോളം ഞാൻ ഊണുമില്ല ഉറക്കമില്ല. ഈ തടിയൊന്നല്ലായിരുന്നു എൻ്റെ, നല്ല തടിയായിരുന്നു. മനസ്സ് രാവും പകലും ഉറക്കില്ലാതെ നിൽക്കുക. പിന്നെ ജീവിക്കണോ മരിക്കണോ എന്നുള്ള ചിന്ത. പിന്നെ എൻ്റെ ഈ വിഷമങ്ങൾ നിങ്ങളെ ചാനലിലൂടെ അറിയിക്കണമെന്നും അത് ജനങ്ങളെ മൊത്തം അറിയിച്ചിട്ട് എൻ്റെ വിഷമങ്ങൾ അറിഞ്ഞിട്ട് എൻ്റെ ഈ കടത്തുനിന്ന് എന്നെ ഒന്ന് സഹായിച്ച് രക്ഷപ്പെടുത്തി തരണമെന്നും.
ഈ കൊറോണ എന്നുള്ള സംഭവം ഒരുപാട് പേര് വഴിയാധാരമാക്കി. പക്ഷേ ഇക്ക ഇപ്പോൾ ഈ പറയുന്ന സംഭവം ഇത് നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്, ഈ പറയുന്ന ലക്കി ഡ്രാ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് എല്ലാം പോകത്തില്ലേ? ഈ കൈക്കയുടെ കയ്യിലുണ്ടെല്ലാം പോകത്തില്ലേ? ലക്കി ഡ്രാ ചെയ്യുമ്പോഴത്തേക്ക് പിന്നെ ഇക്ക എങ്ങനെ സർവൈവ് ചെയ്യും?
പിന്നെ പിന്നെ ഒരു മൂന്ന് സെൻറ്റ് സ്ഥലവും ചെറിയൊരു വീടും കിട്ടിയാൽ മതി. പിന്നെ ജീവിക്കാൻ ഒന്നുമില്ലെങ്കിൽ ഒരു തട്ടുകട ഇട്ടാണെങ്കിലും ജീവിക്കാമല്ലോ.
അപ്പം ഇതെല്ലാം കൊടുത്തതിന് ശേഷം ഒരു മൂന്ന് സെൻറ്റും വീടും കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ
ആ വീടും ചെറിയൊരു ഏർപ്പാട് എന്തെങ്കിലും ചെയ്തും കണ്ട് ജീവിക്കാമല്ലോ.
വൈ വൈ വൈഫ് വൈഫുണ്ടോ കൂടെ?
ബോ ബോഡി ക്ലിയർ ആണെങ്കിൽ. വൈഫുണ്ട്, അസുഖമല്ല, ആ മക്കളോ പിന്നെ ഒന്നും ആയിട്ടില്ല.
മക്കളൊക്കെ ഒന്നും നോക്കുന്നില്ലല്ലേ?
പിന്നെ എൻ്റെ കടങ്ങളും പ്രയാസങ്ങളൊക്കെ ആകുമ്പോൾ അവർക്കത് വീട്ടാനുള്ള കപ്പാസിറ്റി ഇല്ല. അപ്പം അതുകൊണ്ട് അങ്ങനെയാണ് ജീവിതം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അവർ പറയുന്ന വെച്ചാൽ ആ ജപ്തി ചെയ്ത വീടും കാര്യങ്ങളൊക്കെ ഒരു ലക്കി ഡ്രോയിൽ കൂടി കൊടുത്തതിന് ശേഷം ഒരു രണ്ട് സെൻറ്റ് വസ്തുവും വീടും വാങ്ങിച്ചെങ്കിലും ജീവിക്കാൻ വേണ്ടി ആ ഒരവസ്ഥയിലേക്ക് വന്നല്ലേ.
ആ അതെ അതെ അതെ.
ഇത് കേൾക്കുന്നൊരു സങ്കടമാണ്.
അല്ല, കടങ്ങൾ വീട്ടാൻ വേണ്ടിയിട്ടാണ് കുടുങ്ങിയിട്ടാ, അല്ലാതെ വേറെ ഒന്നുമല്ല. നമുക്ക് നമ്മളെ വസ്തു പോകുമ്പോൾ വിഷമമുണ്ടാവില്ലേ, പക്ഷെ നിർവാഹമില്ലല്ലോ, കടങ്ങൾ വീടണ്ടേ. അതുകൊണ്ടാണ്. അതുകൊണ്ട് എല്ലാവരും കൂപ്പണെടുത്ത് ഞാൻ സഹായിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
എന്തായാലും ഈ വാർത്ത ഞാൻ നമ്മുടെ സമക്ഷത്തിലേക്ക് എത്തിക്കുകയാണ്. ആൾക്കാർ കാണുക. ആ ചേട്ടൻ്റെ ബാക്കി വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും വരുന്നുണ്ട്. വിസ്മയസിന് വേണ്ടി ക്യാമറ അനിൽ സാറിനൊപ്പം ശ്രീകുമാരാണ് സൈനിങ് ഓഫ്.